മരടിൽ ഫ്ളാറ്റുകൾ പൊളിച്ച സ്ഥലത്ത് അമിക്കസ് ക്യൂറിയുടെ പരിശോധന. സുപ്രീംകോടതി നിർദ്ദേശിച്ച അമിക്കസ് ക്യൂറി ഗൗരവ് അഗർവാൾ മരടിലെത്തി. സ്ഥലത്തെ നിർമ്മാണ സാധ്യതകൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും. മരട് നഗരസഭാ അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ജിജീഷ് കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. ജിജീഷ, വാർത്തയുടെ വിശദാംശങ്ങൾ.
അനു, നാല് സ്ഥലത്തും മരട് മരടിൽ രണ്ടായിരത്തി ഇരുപതിൽ ഫ്ളാറ്റുകൾ പൊളിച്ചു മാറ്റേണ്ടി വന്ന നാല് സ്ഥലത്തും അമിക്കസ് ക്യൂറി സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇനി എത്രത്തോളം നിർമ്മാണം അനുവദിക്കാം എന്നത് സംബന്ധിച്ച് തന്നെയാണ് പ്രധാനമായും അമിക്കസ് ക്യൂറി പരിശോധന നടത്തുന്നത്. പുതിയ നിർമ്മാണങ്ങൾ അവിടെ അനുവദിക്കാൻ കഴിയുമോ, നിലവിൽ ഉള്ള സ്ഥലത്ത് എത്രമാത്രം അനുവദനീയമാണ് ഇനിയുള്ള നിർമ്മാണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അമിക്കസ് ക്യൂറി ഇന്ന് മരടിലെത്തിയതും മരട് നഗരസഭ അധികൃതർ ജില്ലാ ഭരണകൂട ഉൾപ്പെടെയുള്ള വിവിധ ഉദ്യോഗസ്ഥരുമായി എല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വിശദമായി തന്നെയുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്തത്. ഒപ്പം തന്നെ ക്രിസ്മസ് അവധിക്കാലത്ത് മരട് സന്ദർശിച്ച് റിപ്പോർട്ട് നൽകാനുള്ള ഒരു നിർദ്ദേശം ഗൗരവ് അഗർവാളിനോട് സുപ്രീം കോടതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അവധിക്കാലത്ത് തന്നെ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പൂർണ്ണമായും തന്നെയുള്ള പരിശോധനകൾ പൂർത്തിയാക്കാനുള്ള ഒരു നടപടിയിലേക്ക് കഴിഞ്ഞത്. ഫ്ളാറ്റ് പൊളിച്ചത് സർക്കാരിന്റെ പിഴവാണ് എന്ന ഒരു ആരോപണം ഇവിടെ നഗരസഭ മരട് നഗരസഭ ഇപ്പോഴും ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞത് ഉത്തരവാദിത്തം ഇതിൽ സർക്കാരിനാണ്. മാത്രമല്ല ഫ്ളാറ്റ് പൊളിച്ച ശേഷം പുതിയ ഒരു സംരംഭവും മരടിൽ വരുന്നില്ല. ഫ്ളാറ്റ് പൊളിച്ച സ്ഥലം എന്ന ചീത്തപ്പേര് മാറണമെന്നും ആന്റണി ആശാംപറമ്പിൽ പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലാണ് ഈ ഫ്ളാറ്റുകൾ പൊളിച്ചത്. Holy Face H two O, ഒപ്പം തന്നെ ഗോൾഡൻ കായലോരം, ജെയിൻ കോറൽ കോവ്, ആൽഫ സെറിൻ തുടങ്ങിയ ഫ്ളാറ്റുകളായിരുന്നു പൊളിച്ചു നീക്കിയത്. തീരദേശ പരിപാലന ചട്ടങ്ങളെല്ലാം തന്നെ ലംഘിച്ചാണ് ഇതിന്റെ നിർമ്മാണം എന്ന് കണ്ടായിരുന്നു സുപ്രീം കോടതി ബന്ധപ്പെട്ട കടുത്ത നടപടിയിലേക്ക് തന്നെ നീങ്ങുകയും ചെയ്തത്.